ഇന്നലെ നമ്മൾ കിടക്കാൻ രണ്ട് രണ്ടര ആയതുകൊണ്ട് തന്നെ എഴുന്നേൽക്കാനും സമയം ഒരു പത്തര ആയിട്ടുണ്ട് കേട്ടോ. റൂ ഇവിടെയാണ് ഞാൻ കിടന്നിട്ടുണ്ടായിരുന്നത്. അവിടെ ടി വി ഒക്കെ വെക്കണ ആ റൂമിലെ ലിവിങ് റൂമിലാണ് ഞാൻ കിടന്നിട്ടുണ്ടായിരുന്നത്. എനിക്ക് അതേ ആദ്യമേ ഇഷ്ടം ഈ ഒരു സോഫയിൽ കിടക്കുക എന്നുള്ളതാണ്. തുത്തൂന് വിട്ട് വരുമ്പോൾ ഞാൻ ഇവിടെ തന്നെയാണ് കേട്ടോ കിടക്കാറ്. ഞാനിവിടെ കിടക്കുന്നതുകൊണ്ട് മക്കളൊക്കെ അവിടെ ഉണ്ടാവും. റെയിനും ആര്യനും ഇതും നിലത്ത് ആ കാർപ്പറ്റിൽ അങ്ങനെ പൊതിച്ച് മുടി കിടക്കും. ഞാൻ നീനൂട്ടി ആ സോഫയിൽ കിടക്കട്ടോ. ഇവിടെ അവിടെ വന്നാൽ ഞാൻ അങ്ങനെ കിടക്കാറുള്ളത്. പിന്നെ ഇതാ ഞങ്ങൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പിന്നെ ഈ ഇങ്ങോട്ട് പോന്നു. ഇവിടെ അടുക്കളയുടെ ഭാഗത്തൊരു ടി വി വെച്ചൊരു ആളുണ്ട്, അടിപൊളിയാണ് കേട്ടോ അവിടെ. കാരണം നമ്മൾ ഗസ്റ്റൊക്കെ വന്നാലും നമുക്ക് എന്താ പറയുക ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് ഇവിടെ നിന്ന് അങ്ങനെ ഇരുന്ന് ഇങ്ങനെ ടി വി ഒക്കെ കാണാം. അപ്പോൾ ഞങ്ങൾ ആ ഒരു ലിവിങ് റൂമിൽ നിന്ന് എഴുന്നേറ്റ് ഇത് പല്ലും മുഖമൊക്കെ കഴുകി ഈ റൂമിൽ വന്നിരുന്ന് അപ്പം തന്നെ പുഷ്പ ടു ആണ്ട് ഇട്ടിട്ട്, പിന്നെ പുഷ്പ ടുവിൻ്റെ സമയം അറിയാമല്ലോ, ഒരു മൂന്നര നാല് മണിക്കൂറുണ്ട്. അപ്പോൾ അതങ്ങനെ കണ്ടിരുന്ന് അവിടെ ഇരുന്ന് ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ തലേന്നത്തെ ഫുഡ് തന്നെ ഒരുപാട് ബാക്കിയുള്ളതുകൊണ്ട് ബാക്കിയൊക്കെ ഉണ്ടായത് ഫ്രിഡ്ജിലേക്കൊക്കെ വെച്ചതുകൊണ്ട് ഇന്ന് ഫുഡൊന്നും ഉണ്ടാക്കുന്നില്ല. അപ്പോൾ അതൊക്കെ തന്നെ എല്ലാവരും അങ്ങനെ കഴിക്കുകയാണ്, ചൂടാക്കി കഴിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ എന്നൊന്നും ഒരു പണി പരിപാടിയൊന്നുമില്ല. പിന്നെ വീടൊക്കെ വൃത്തിയാക്കാൻ ചേച്ചിയും ഒക്കെ വന്നിട്ടുണ്ട്. ഞാൻ ഇന്നിതാ ഈ ഒരു സോഫയിൽ അങ്ങനെ ഇരുന്ന് ഫുൾ സിനിമ ഫുള്ള് അങ്ങോട്ട് കണ്ടു കേട്ടോ. പുഷ്പ ടു അങ്ങോട്ട് ഇരുന്ന് അങ്ങോട്ട് കണ്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ കരുതി ഇന്നലെ ആര്യൻ്റെ ഗിഫ്റ്റുകളൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്തിരുന്നു. ആ വീഡിയോ കൂടി ഇതിലൊന്ന് ഉൾപ്പെടുത്താമെന്ന്. അപ്പോൾ അതാ ഈ ഒരു ഗിഫ്റ്റ് എന്ന് പറയുന്നത് നുജൂമ് കൊടുത്തതാണ് കേട്ടോ, നുജൂമ് ഞാനും കൂടെ. അപ്പം റെയിനും ആര്യനും ഉണ്ട് കേട്ടോ, രണ്ട് ഷർട്ടും പാൻറ്റൊക്കെ ഉണ്ട്. അപ്പം അതാണ് ദാ ഇതാണ് കേട്ടോ ഷർട്ട്. അപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ രണ്ടാൾക്കും കൂടി വാങ്ങിയിട്ടുണ്ട് എല്ലാവരും. അപ്പം ഞാനും ഇമ്മയും എൻ്റെ അമ്മയും എല്ലാവരുടെ ബർത്ത്ഡേക്കും എന്തെങ്കിലും കൊടുക്കും കേട്ടോ. കാരണം ഞാൻ ഇപ്പം എൻ്റെ മൂന്ന് മക്കളായാലും പിന്നെ ഉള്ളത് തുത്തൂൻ്റെ രണ്ട് മക്കളാണ്. അവർക്കൊക്കെ ഞാൻ അവരുടെ ബർത്ത്ഡേ വരുമ്പോൾ എന്തെങ്കിലും ഒരു കുഞ്ഞ് ഗിഫ്റ്റെങ്കിലും കൊടുക്കും, നമ്മളെ കൊണ്ട് കഴിയണ. അതായത് ഇപ്പോൾ ഒരു അഞ്ഞൂറ് രൂപേൻ്റെ ഉള്ളിലാണെങ്കിൽ ആ ഒരു സം ഗിഫ്റ്റ് ഞാൻ കൊടുക്കും കേട്ടോ. കാരണം അവർ വന്ന ദിവസമാണ് ബർത്ത്ഡേ എന്ന് പറയുന്നത്, അവർ ജനിച്ചൊരു ദിവസമാണ്. അപ്പോൾ അവർ വരിക എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമായതുകൊണ്ട് അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുത്ത് ഞാൻ ആ ഒരു ആ ഒരു സന്തോഷം ഒന്ന് ഇതാക്കും കേട്ടോ. അപ്പോൾ അത് ഫങ്ഷൻ ഇപ്പം ഇങ്ങനെ ഒരു പാർട്ടിയായിട്ട് സെലിബ്രേഷൻ സെലിബ്രേറ്റ് ചെയ്തണം ചെയ്തില്ലെങ്കിലും ഗിഫ്റ്റ് ഞാൻ കൊടുക്കും കേട്ടോ. ഞാനും ഉമ്മയും അതെന്തെങ്കിലും എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കൊടുക്കും. അപ്പോൾ ഞങ്ങളൊക്കെ ഓരോ ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നുജൂമ് അങ്ങനെ എല്ലാ എല്ലാവരുടെ ബർത്ത്ഡേക്കും അങ്ങനെ ഗിഫ്റ്റ് വാങ്ങുന്ന ഒരാളല്ല. അപ്പോൾ ഇങ്ങനെ ഒരു പരിപാടി ഉള്ളതുകൊണ്ട് പ്രോഗ്രാമായിട്ട് ഉണ്ടാക്കിയതുകൊണ്ട് അവന് രണ്ട് പേർക്കും ഷർട്ടും പാൻറ്റും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ ഈ പൊളിച്ചത് തുത്തുവിൻ്റെ വകയാണ്. തുത്തു തന്നെ ആര്യന് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. അത് നല്ലൊരു അടിപൊളി ക്യാമറയായിരുന്നു. അതിൻ്റെ ഒരു സന്തോഷമാണ് ആര്യനെ ഈ കാണിച്ചു കൂട്ടിയത് കേട്ടോ. അവനിങ്ങനെ ഫോട്ടോ എടുത്ത് നടക്കാറുണ്ട്, ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായതുകൊണ്ട് തന്നെ തുത്തു ഈ ഒരു ക്യാമറ വാങ്ങിക്കൊടുത്തത്. പിന്നെ സുജിൻ്റെ ഫ്രണ്ട്സൊക്കെ ഒരുപാട് ഗിഫ്റ്റ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ ഇതിലധികം കാണിക്കുന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ അതൊരുപാടുണ്ട്. നമ്മളിപ്പോൾ നമ്മൾ അറിയുന്നവർ കൊടുത്തത് മാത്രം കാണിച്ചാൽ മതിയെന്ന് കരുതിയിട്ടാണ് ഞാൻ അത് മാത്രം ഒന്ന് ജസ്റ്റ് വീഡിയോയിൽ കാണിക്കുന്നത്. അതാ ഈ ഒരു വലിയ പെട്ടി ഇമ്മാൻ്റെ വകയാണ് കേട്ടോ. അപ്പം ഉമ്മാനെ വിളിക്കണം, ഉമ്മാ വരി, ഇമ്മ വന്നുകാണ്ട് ഒന്നുകൂടി എൻ്റെ കയ്യിൽ തന്നെ നമ്മൾ പൊളിച്ച് നോക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവരിതാ തലങ്ങും വിലങ്ങും കത്രിക ഉപയോഗിച്ചു അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് അതൊരു വിധം പുറത്തേക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് ഒരു അടിപൊളി സംഭവമാണ്. ഇത് അവന് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പിന്നെ എന്താ പറയുക, ആ ഒരു ചക്രത്തിലിങ്ങനെ പോകുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതാണ്. അപ്പോൾ അവന് ഇഷ്ടപ്പെട്ടത് തന്നെ ഉമ്മ ഉമ്മ എന്താ വെച്ചാൽ ഉമ്മ വാങ്ങല്ല, തുത്തുനോട് പറയലാണ് ആര്യന് എന്താ ഇഷ്ടം, അല്ലെങ്കിൽ റെയിനുവിന് എന്താ ഇഷ്ടം, അല്ലെങ്കിൽ എന്നോട് ഇപ്പോൾ ഇതുമ്മൂൻ്റെ ബർത്ത്ഡേ ഒക്കെ ആണെങ്കിൽ ഇതുമ്മൂന് എന്താ ഇഷ്ടമുള്ളത് വാങ്ങിക്കോ, ഇത്ര ഉണ്ട്, ഇത്ര പൈസ ഉണ്ട്, അഞ്ഞൂറാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ആയിരം ആണെങ്കിൽ അങ്ങനെ, ഇത്ര ഉണ്ട്, അപ്പോൾ ഇഷ്ടമുള്ളത് വാങ്ങിക്കോട്ടോ എന്ന് പറയാറാണ് ചെയ്യാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഓള് തുത്തു അതൊക്കെ ഓർഡർ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അവന് കൊടുത്തു. ഇതാണ് കേട്ടോ എൻ്റെ വക. ഇത് അവനെന്താ വെച്ചാൽ അവന് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഭവം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓൻ്റെ റൂ അവരുടെ അവർക്ക് റൂമുണ്ട്. അപ്പോൾ ആ റൂമിൽ വെക്കാനാണ് ഇങ്ങനെ ലൈറ്റ് കത്തുമ്പോൾ ഇങ്ങനെ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ സ്റ്റാറും കുറേ സ്റ്റാറും മൂണൊക്കെ കത്ത് നമ്മൾ ലൈറ്റ് ഓഫാക്കിയിട്ട് ഇടാനുള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ അത് ലൈറ്റ് കത്തായിട്ടാണ് അവനിങ്ങനെ നോക്കുന്നത്. ബാറ്ററി ഇടാനുണ്ട്, ബാറ്ററി ഇട്ടാലേ ഇത് കത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് അത് അങ്ങോട്ട് മാറ്റി വെച്ചു. അടുത്ത് ഇത് പൊട്ടിക്കുന്നത് ഇത് എൻ്റെ മോള് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് അല്ലാതെ അടിപൊളി വാച്ചാണ്. രണ്ട് പേർക്ക് വാങ്ങിയിട്ടുണ്ട്, റെയിനുവിനും വാങ്ങിയിട്ടുണ്ട്, ആര്യനും വാങ്ങിയിട്ടുണ്ട്. നല്ലൊരു രണ്ടാൾക്കും ഒരു വാച്ച് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇത് ആര്യൻ്റെയാണ് ആ പാക്കിൽ, ഇതാ ഈ പാക്കിൽ റെയിനുവിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചു. അങ്ങനെ പിന്നെയും ഗിഫ്റ്റ് അങ്ങനെ പൊട്ടിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ നമ്മൾ ആൾക്കാർ വാങ്ങിയത് മാത്രം ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളകത്തേക്ക് വന്ന് പിന്നെ ഇന്നലെ കിട്ടിയിട്ടുണ്ടായിരുന്നൊരു കേക്ക് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ഇന്നലെ അവൻ്റെ ബർത്ത്ഡേ കേക്ക് മാത്രമാണ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ കേക്ക് ഫ്രിഡ്ജിൽ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ അപ്പോൾ ഇതൊന്ന് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് കരുതി. സത്യം പറയാലോ, ഞാൻ ഇത്രയും കാലമായിട്ട് ഞാൻ ഇത്രയും ടേസ്റ്റുള്ള കേക്ക് കഴിച്ചിട്ടുണ്ട് കഴിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങൾ തുത്തും പറഞ്ഞു, നമ്മൾ എന്താ പറയുക, അവൻ്റെ ബർത്ത്ഡേൻ്റെ കേക്ക് ഇത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല അല്ലേ എന്നൊക്കെ പറഞ്ഞ് കട്ട് ചെയ്തപ്പോൾ നമുക്ക് എപ്പോഴെങ്കിലും കിട്ടുന്നില്ല ഇങ്ങനെയുള്ള സാധനങ്ങളെന്ന് കരുതി ഞാനൊരു പീസ് കഴിച്ചു കേട്ടോ. ഇന്ന് ഞാൻ കഴിക്കില്ല, ഒന്നും കഴിക്കില്ല, നല്ല സ്ട്രിക്റ്റായിട്ട് തന്നെ ഡയറ്റ് ചെയ്യാമെന്നൊക്കെ ആയിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഇന്നലെ നമ്മൾ കുറച്ചൊരു പുഡിങ്ങും ഇതൊക്കെ കഴിച്ചതല്ലേ. അപ്പോൾ ഇന്നൊന്നും അങ്ങനെയൊന്നും കഴിക്കുന്നില്ല എന്നൊക്കെ വിചാരിച്ച് ഞാനിങ്ങനെ ഒന്നും കഴിക്കാതെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഈ കേക്ക് കണ്ടത്. അപ്പോൾ അതിൻ്റെ ഒരു പീസ് കഴിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് പുഷ്പാറ്റു ഒക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവർക്കും ഫുഡ്, മക്കൾക്കൊക്കെ എല്ലാവർക്കും ഫുഡൊക്കെ കൊടുത്തു. ഞാനൊന്നും കഴിച്ചില്ല. കേക്ക് ഒരു കഷ്ണം കഴിച്ച് പിന്നെ വെള്ളം ഇങ്ങനെ കുടിച്ച് നടക്കുക. അപ്പം ഒന്നും വേറെ ഒന്നും കഴിച്ചില്ല. അപ്പോൾ തുത്തുങ്ങനെ പറയുന്നുണ്ട് ബട്ടർ ഉണ്ട് താത്ത, ബട്ടർ കോഫി ഉണ്ടാക്കി തരണമെന്ന് ചോദിച്ചു. വേണ്ട, ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഞാനൊന്നും കഴിച്ചില്ല. അപ്പോൾ എനിക്ക് കൊണ്ടുപോകാൻ അവൾ കുറച്ച് നല്ല അടിപൊളി ബീ ബീഫും പിന്നെ എന്താ പറയുക ബിരിയാണി തന്നിട്ട്. അവിടെ എത്തിയ ഇതുമൂന്ന് വിശക്കും. അപ്പോൾ വെച്ചിട്ട് ഞാൻ എന്താ ഉണ്ടാക്കണ്ടല്ലോ, ഒന്നും ഉണ്ടാക്കണ്ടല്ലോ എന്ന് പറഞ്ഞ് കുറച്ച് ബിരിയാണിയൊക്കെ എനിക്ക് പാക്ക് ചെയ്ത് തന്നു. പിന്നെ അപ്പോഴും ബിരിയാണി ബാക്കിയുണ്ട്. ഇന്ന് അവൾക്ക് ഇനിയൊന്നും ഫുഡൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഫ്രീ ആയിട്ട് അങ്ങനെ നടക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ എന്താ മക്കളൊക്കെ എന്നാ വീട് കൊണ്ടുവന്ന ഗിഫ്റ്റൊക്കെ ഇങ്ങനെ പിന്നെയും പിന്നെയും നോക്കുന്ന തിരക്കിലാണ്. അങ്ങനെ ഞാനവിടെ പോ വീട്ടിൽ നിന്ന് ഇപ്പോൾ ഒരു ഏകദേശം ഒരു അഞ്ച് മണിക്കാണ് ഇറങ്ങണത് കേട്ടോ. അപ്പോൾ മടങ്ങുന്ന വഴിക്ക് ഇതുമുന്നൊരു എന്താ പറയുക റിട്ടേൺ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർ ഈ പിന്നെ വിളിച്ച് വരുത്തിയ ആ ഗസ്റ്റുകളുണ്ടല്ലോ, കുട്ടികളുണ്ടാവുമല്ലോ, അവരുടെ ഫ്രണ്ട്സൊക്കെ, അതായത് ആര്യൻ്റെ ഫ്രണ്ട്സൊക്കെ, അവരൊക്കെ തിരിച്ചു പോകുമ്പോൾ അവർക്കൊരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, റിട്ടേൺ ഗിഫ്റ്റ്. നല്ല അടിപൊളി എന്താ പറയുക സൗണ്ടൊക്കെ പാട്ടൊക്കെ ഉള്ള ഒരു ഒരു സ്പീക്കർ കേട്ടോ. നല്ല അടിപൊളി സംഭവമായിരുന്നു. ഞാനിനി അടുത്ത വീഡിയോയിലൊക്കെ എന്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ അത് ഈ ഇതുമൂന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുമൂന് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഞങ്ങളിതാ ഇറങ്ങി വരുന്ന ആ ഒരു സന്തോഷം ഒന്ന് പോകുമ്പോൾ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. എന്തായാലും സങ്കടമാണ് അല്ലേ നമ്മൾ. പക്ഷേ പെട്ടെന്ന് വിചാരിക്കാതെ അവിടെ നിൽക്കാൻ പറ്റിയതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ തൊത്ത് പറഞ്ഞ് നമ്മളങ്ങനെ നിൽക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ, പ്രതീക്ഷിക്കാതെ നിന്നതല്ലേ. എന്തായാലും കുഴപ്പമില്ല, നമ്മൾ ഒരു ദിവസം ഒരു ദിവസം നിൽക്കാൻ പറ്റില്ല എന്നൊക്കെയുള്ള സമാധാനത്തിൽ ഇങ്ങോട്ട് എത്തി. അങ്ങനെ എന്താ നമ്മളൊരു അഞ്ച് ആറ് മണിയോട് കൂടി നമ്മുടെ വീട്ടിലെത്തി. ഇവിടെ വന്ന പാടെ നമുക്ക് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന ഒന്ന് രണ്ട് സാധനങ്ങൾ മീഷോന്നൊക്കെ വന്ന് അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗം ചെന്ന് പിന്നെ നേരെ കിച്ചണിൽ പോയി മക്കൾക്ക് ബിരിയാണിയൊക്കെ ചൂടാക്കി കൊടുത്തു കഴിച്ചു. പിന്നെ ഒന്ന് പ്രത്യേകിച്ച് ഞാനൊന്നും വീഡിയോ എടുത്തില്ല, എനിക്കൊരു മൂഡുണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാലൊരു ഒരു മന്ദപ്പം ഇന്നലെ ഉറക്കമൊഴിച്ചതിൻ്റെ ക്ഷീണവും ഒക്കെ കൂടായിരുന്നു. അപ്പോൾ ഇന്ന് ഇത്ര വീഡിയോ ഉള്ളൂ. പക്ഷേ ഞാൻ ഇത് ഇന്നത്തെ കുറച്ച് ഞാൻ ഇന്നത്തെ വീഡിയോയും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു തുത്തൂനല്ലാതെ പിറ്റേന്നത്തെ വീഡിയോയും കൂടി കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എന്താ പറയുക തയ്ക്കാനൊക്കെ ആയിട്ട് എനിക്ക് ഒരുപാട് സ്റ്റിച്ച് ചെയ്യാനുള്ളതുകൊണ്ടാണ് ഇന്നലെ ഞാൻ വീഡിയോ ഇടാഞ്ഞത്. കല്യാണമൊക്കെ ഉണ്ടായിരുന്നു, നമ്മുടെ ഫാമിലിയിലുള്ളൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറേ തയ്ക്കാനുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അടുത്തുള്ള വീട്ടിൽ നിന്നും കുറച്ച് തയ്ക്കാനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ പറ്റില്ല എന്ന് പറയാൻ പറ്റുന്ന കുറച്ച് അല്ലാത്ത ആൾക്കാരായിരുന്നു കേട്ടോ. എനിക്ക് ഇപ്പോൾ പുറത്തുനിന്ന് വാങ്ങി തയ്ക്കുക എന്ന് പറയുന്നത് ഭയങ്കര മടിയാണ് കേട്ടോ. ആ പക്ഷേ അപ്പോൾ നമ്മളുണ്ടല്ലോ എല്ലാവരോടും നമുക്കങ്ങനെ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള കുറച്ച് തയ്ക്കാനായതുകൊണ്ട് ഞാൻ വാങ്ങി അത് തയ്ച്ച് കൊടുക്കുന്ന തിരക്കിലായതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് എഡിറ്റ് ചെയ്യാനോ വേറെയുള്ള കാര്യങ്ങൾക്കൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇന്നലെ വീഡിയോ ഇല്ലാഞ്ഞ ഇല്ലാതെ ഇരുന്നത്. ഇനി നമുക്ക് നാളെ മുതൽ ഇനി പ്രത്യേകിച്ച് ഭയങ്കര തിരക്കൊക്കെ കഴിഞ്ഞു. ഞാൻ ഇന്നലെ ഇരുന്ന് അങ്ങോട്ട് തയ്ക്കണ്ടോ, ഇവിടെയൊക്കെ ആകെ നിലത്തൊക്കെ കണ്ടോ കട്ട് ചെയ്ത് ആകെ പൊടിയൊക്കെ പാറി കിടക്കണം. ഇതാണ് നമ്മൾ ഇന്നലെ തയ്ച്ചിട്ടുണ്ടായിരുന്നത്. ഇതും ഒന്ന് രണ്ട് ഡ്രസ്സുകൾ ഇന്നലെ തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോ നമ്മുടെ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഈ തയ്ക്കുന്ന വീഡിയോ നമുക്ക് എടുക്കും വേണമല്ലോ, നമ്മുടെ സ്റ്റിച്ചിങ് ചാനലിൽ ഇടാനുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാം കൂടെ ആയി എനിക്ക് പ്രഷർ വരുമെന്ന് കരുതിയിട്ട് ഞാൻ നമ്മുടെ വീഡിയോ ജസ്റ്റ് അങ്ങനെ അവിടെയും ഇവിടെയൊക്കെ എടുത്തതാണിത്. അപ്പോൾ ഞാൻ അതും കൂടി ഇതിൽ അങ്ങോട്ട് ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. പിന്നെ ഉറക്കം വെച്ചതിനുണ്ടോ നല്ല ക്ഷീണമുണ്ട്, തയ്ക്കുന്ന ആ ഒരു സ്റ്റിച്ച് ചെയ്യണതിൻ്റെ ക്ഷീണമുണ്ട്, ഒക്കെ കൂടെ ഞാൻ ആകെ ടയേർഡായിരുന്നു. അപ്പോൾ ഈ എല്ലാ വീഡിയോസും കൂടി എടുക്കാനും എഡിറ്റ് ചെയ്യാനൊന്നും എനിക്ക് പറ്റിയില്ല കേട്ടോ. അങ്ങനെ എന്താ പറയുക, ഒരു ഉച്ച ഇന്ന് വലിയ പണികളൊക്കെ നീനു അടുത്ത് പാത്രം കഴുകുക, അടിച്ചു വാരുക, തുടക്കുക, അങ്ങനത്തെ പണികളൊക്കെ നീനുവിനെ ഏൽപ്പിച്ച് ഞാൻ ഇന്ന് ഫുള്ള് തയ്ക്കുക സിനിമ കണ്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ കേട്ടോ. ഞാനിത് തയ്ക്കുമ്പോൾ എപ്പോഴും അവൾ അവിടെ എൻ്റെ കയ്യിൽ എപ്പോഴൊരു എന്തെങ്കിലും ഒരു വീഡിയോ എനിക്ക് കാണണം, എന്നാലേ ആ ഒരു സ്റ്റിച്ചിങ്ങൊക്കെ അങ്ങോട്ട് മുറുകുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു വിധമൊക്കെ തയ്ച്ച് നമ്മൾ പിന്നെ ഒരു ഏകദേശം ഒരു രണ്ട് മണി ഒരു മണിയോടെയൊക്കെയാണ് താഴേക്ക് ഇറങ്ങിയത്. പിന്നെ ഞാൻ ഇന്ന് രാവിലെ കഴിച്ചിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ, ബദാമും ബട്ടർ കോഫിയൊക്കെ കഴിച്ചിട്ടാണ് ഞാൻ തയ്ക്കാൻ കയറിയത്. ഇറങ്ങിയപ്പോൾ താഴേക്ക് ഇറങ്ങിയപ്പോൾ ഇവിടെയൊക്കെ അടിച്ച് വാരി തുടച്ച് ക്ലീനായി കിടക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്കങ്ങനെ വലിയ പണിയൊന്നുമില്ല. പക്ഷേ കിച്ചണിൽ കുറച്ച് പണിയുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് പാത്രം കഴുകാനൊക്കെ ഇങ്ങനെ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതാ എൻ്റെ ഹസ്ബൻഡ് മുട്ട ഇങ്ങനെ കഴിയാനായിട്ടുണ്ട്, അത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ചിക്കൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇനി റെഡിയാക്കാനും പണികളൊക്കെ ഉണ്ട്. അതിന് മുമ്പ് എനിക്ക് ഭയങ്കര ദാഹമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അന്ന് തൊത്തുവിൻ്റെ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല നമ്മൾ തൈര് വെച്ചൊരു സംഭാരം. അപ്പോൾ എനിക്ക് അതൊന്നും ഉണ്ടാക്കാൻ തോന്നി. അപ്പോൾ ഞാനിങ്ങനെ മിൽ ഈ ഒരു തൈര് വാങ്ങി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ഉണ്ടാക്കാൻ കരുതി പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ അതവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ നല്ലൊരു സംഭാരം ഉണ്ടാക്കി കുടിക്കാമെന്ന് കരുതി. അങ്ങനെ അതൊക്കെ കട്ട് ചെയ്ത് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് എടുത്ത് കുടിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പിന്നെ വേറെ എന്താ പറയുക, വേറെ വീഡിയോസൊന്നും എടുത്തില്ല. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ ഇതൊക്കെ ഉണ്ടാക്കി കുടിച്ച് ആ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ക്ഷീണം. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഞാൻ കുറച്ച് നേരം ഉറങ്ങി. പിന്നെ അത് കഴിഞ്ഞ് വൈകുന്നേരം വീണ്ടും സ്റ്റിച്ച് ചെയ്യാൻ കയറി. അങ്ങനെ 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 ഇന്ന് എന്താ പറയുക, ഇപ്പോൾ ഒരു മൂഡും ഉണ്ടായിരുന്നില്ല. നമുക്ക് എല്ലാ ദിവസവും ഒരുപോലെ ആവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നലെ നമുക്ക് വീഡിയോ ഒന്നും ഉണ്ടാവാതിരുന്നത്. അപ്പോൾ നാളെ മുതൽ നമ്മൾ തുടർച്ചയായിട്ട് വീഡിയോ ഇടുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വെയിറ്റൊക്കെ കാണിച്ചിട്ടും നമ്മൾ വെയിറ്റ് കുറച്ച് കൂടിയിട്ടുണ്ട് കേട്ടോ, ഒന്നൊന്നര കിലോ കൂടിയിട്ടുണ്ട്. കാരണം നമ്മൾ തൊണ്ണൂറ്റൊമ്പത് കണ്ടതായിരുന്നു, അപ്പോൾ നൂറിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. കാരണം നമ്മൾ മധുരമൊക്കെ കഴിച്ചതല്ലേ, അപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല. പക്ഷേ കഴി എന്താ പറയുക, അത് കഴിക്കാതിരിക്കാതെ എങ്ങനെയാണ് കഴിക്കാതിരിക്കുക അല്ലേ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ ഇപ്പം ഒരു കൺട്രോളൊക്കെ വേണ്ടേ, ഡയറ്റല്ലേ, ഒരു കൺട്രോളൊക്കെ ചെയ്യണ്ടേ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ആ ഒരു സമയത്ത് നിങ്ങളുണ്ടായിരുന്നെങ്കിൽ എന്തായാലും കഴിക്കും. കാരണം അത്ര സാധനങ്ങളാണ് അവിടെ ഉണ്ടായിരുന്നത്. എനിക്ക് ഞാൻ പൊറാട്ടയോ പത്തിരിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സംഭവങ്ങളും ഞാൻ കഴിച്ചിട്ടില്ല, ഒരു ഇച്ചിരിയും കൂടി കഴിച്ചിട്ടില്ല. പക്ഷേ ലാസ്റ്റ് ആ പുഡിങ്ങും, അത് ചീസ് പുഡിങ്ങായിരുന്നു, മാംഗോ ചീസ് പുഡിങ്ങായിരുന്നു കേട്ടോ. അത് എനിക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല, അത് അത്രത്തോളം ടേസ്റ്റായിരുന്നു. അപ്പം തുത്തും പറഞ്ഞു താത്ത ഒന്ന് തിന്നോക്ക്, ഓൾക്കും ഓളും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല ഇതുവരെ അതൊന്നും, ഞാൻ കണ്ടിട്ടേ ഇല്ല അങ്ങനത്തെ ഒരു ആ പുഡിങ് കേട്ടോ. അപ്പോൾ അതെനിക്ക് കഴിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അത് ഞാൻ കഴിച്ചു. പിന്നെ ഫ്രൂട്ട് സലാഡൊക്കെ അതൊക്കെ ഞാൻ എന്താ പറയുക, ലേശം ഒന്ന് വായിലേക്ക് വെച്ചപ്പോൾ തന്നെ നമ്മൾ കഴിച്ച് ഫ്രൂട്ട് സലാഡൊക്കെ നമ്മൾ സ്ഥിരം കഴിക്കാറുണ്ട്. നമ്മളിപ്പോൾ പുറത്തൊക്കെ പോകുമ്പോഴൊക്കെ ഞങ്ങൾ കഴിക്കാറുണ്ട്. ആ അത് ബക്കറ്റ് സലാഡ് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു സംഭവം, അതായത് മാംഗോ ചീസ് ആ സംഭവം അതെനിക്ക് കഴിക്കാതിരിക്കാൻ പറ്റില്ല, അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് മാത്രമൊന്നുമല്ല, തുത്തുവിൻ്റെ വീട്ടിൽ എപ്പോഴും ഒരുപാട് അവളുടെ ഹസ്ബൻഡ് എന്ന് പറയണത് എന്താ പറയുക, ഒരു ഒരു ഫുഡിയാണ് കേട്ടോ. എനിക്ക് ഐസ്ക്രീം, ഇപ്പം പെപ്സി, കൊക്കോകോള എല്ലാം അവിടെ ഉണ്ട്. പിന്നെ എപ്പോഴും അവരുടെ ഫ്രീസറിൽ ഐസും എല്ലാം ഉണ്ടാവും, ചോക്ലേറ്റിൻ്റെ ഐസ്. പിന്നെ ചോക്ലേറ്റുകൾ പറയേ വേണ്ട, ഫ്രിഡ്ജ് നിറച്ചും ചോക്ലേറ്റാണ്. അതിൽ നിന്നൊക്കെ ഞാൻ കഴിക്കാതെ പിടിച്ച് നിന്നില്ലേ. അപ്പോൾ നമ്മളൊക്കെ അവിടെ ചെല്ലുമ്പോൾ ആ കൺട്രോൾ കിട്ടില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ ഞാൻ അതൊന്നും കണ്ടിട്ട് മൈൻഡ് ചെയ്യാതെ പോവായിരുന്നു. പക്ഷേ ഈ ഒരു സംഭവം കണ്ടപ്പോൾ എനിക്ക് പിടിച്ച് നിൽക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഇത്തിരി ഒന്ന് വായ നാമ വെച്ചതേ ഉള്ളൂ. പക്ഷേ പിന്നെ എന്നെ കൊണ്ട് അത് ഫുള്ളും കഴിപ്പിച്ചു, ആ ഒരു ടേസ്റ്റ് കേട്ടോ. അങ്ങനെ കഴിച്ചതാണ്. അപ്പം എന്താ പറയുക, നമ്മൾ സ്ഥിരമായിട്ട് എപ്പോഴും ഡയറ്റല്ലേ, നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ഒന്ന് തിന്നണ്ടേ ഇടയ്ക്കൊക്കെ. കുഴപ്പമില്ല. നമ്മൾ വാ ഞാൻ പിന്നെ വാട്ടർ ഫാസ്റ്റിങ് ചെയ്താലോ എന്നൊക്കെ കരുതി. പക്ഷേ എനിക്ക് ഇന്ന് പറ്റിയില്ല കേട്ടോ വാട്ടർ ഫാസ്റ്റിങ് ചെയ്യാൻ. എന്താ പറയുക, നമ്മുടെ ആതിരക്കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു വാട്ടർ ഫാസ്റ്റിങ് ചെയ്താൽ മതി ചേച്ചി എന്നൊക്കെ. എനിക്കറിയാം, പക്ഷേ എന്താ അറിയില്ല, ഭയങ്കര ക്ഷീണവും കാര്യമൊക്കെ ആയതുകൊണ്ട് പിന്നെ ഉറക്കമൊഴിച്ച് അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഞാൻ വാട്ടർ ഫാസ്റ്റിങ്ങും ചെയ്തിട്ടില്ല. അപ്പോൾ ഇനിയൊരു രണ്ട് കല്യാണങ്ങൾ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, സ്റ്റിച്ച് ചെയ്തില്ലേ, ആ കല്യാണം ഈ ഏഴാം തീയതി എട്ടാം തീയതിയൊക്കെയാണ് ആ കല്യാണം. ഏഴാം തീയതി ഉണ്ട്, എട്ടാം തീയതി ഉണ്ട്, ഒമ്പതാം തീയതി ഉണ്ട്. പക്ഷേ അത് പിന്നെ നമുക്ക് അറിയാമല്ലോ, നമുക്ക് കഴിക്കാതിരിക്കാം. കാരണം നമ്മളൊരു കല്യാണത്തിന് മുമ്പ് ആ ഭാഗത്തേക്ക് പോവാതിരുന്നാൽ മതി, കുഴപ്പമില്ല. ഞാൻ എന്തായാലും വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ പോവാം. പിന്നെ എന്താ ഭക്ഷണം കഴിക്കാതിരുന്നാലും ആരും അറിയൊന്നുമില്ല. പിന്നെ നമ്മുടെ വണ്ണൊക്കെ കണ്ട ആരും ഭക്ഷണം കഴിച്ചോ എന്ന് ആരും ചോദിക്കില്ല. നമ്മുടെ വണ്ണം നമുക്ക് വിശക്കില്ല എന്ന് അവരുടെ വിചാരം. പക്ഷേ ഞാൻ കരുതി കല്യാണത്തിന് പോകുമ്പോൾ ഇവിടുന്ന് കഴിച്ച് പോവാം, എന്നാൽ പിന്നെ പിന്നെന്താ ഓഡിറ്റോറിയത്തിലാണ് കല്യാണം, അപ്പോൾ അങ്ങനെ ആരും ശ്രദ്ധിക്കൊന്നുമില്ല എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഏതായാലും അതൊക്കെ കഴിഞ്ഞിട്ടൊന്ന് വാട്ടർ ഫാസ്റ്റിങ് ചെയ്യണമെന്നുണ്ട്. നമ്മൾ തൊണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിമക്കന്നെ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് വാട്ടർ ഫാസ്റ്റിങ് ചെയ്യണം, അതും കൂടി ഒന്ന് നോക്കാമല്ലോ അല്ലേ. അങ്ങനെ നമ്മളിതാ ഇവിടെ പച്ച പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് സംഭാരം ഉണ്ടാക്കിയിട്ടുണ്ട്. തണുത്ത വെള്ളമൊക്കെ പാർന്നിട്ട്. അപ്പോൾ അത് ഞാനൊന്ന് ഒന്ന് രണ്ട് ഗ്ലാസ് കുടിച്ചു, ബാക്കി മക്കൾക്കൊക്കെ കൊടുത്തു. മക്കളെല്ലാം നീനൂട്ടി കേട്ടോ, കാര്യം നീനൂട്ടി തന്നെ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. അപ്പം അതങ്ങനെ കുടിച്ചു. പിന്നെ ഞാൻ പിന്നെ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിക്കണ വീഡിയോസൊക്കെ എടുക്കണം കരുതിയിട്ടുണ്ടെന്ന് ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നാളെ മുതൽ അടിപൊളിയായിട്ട് തന്നെ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നാളെ കാണാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.